Hello friends, good morning. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുമിത്രയുടെ മുന്നിൽ സുമിത്രയുടെ മകളെക്കുറിച്ച് അനാവശ്യങ്ങളിങ്ങനെ വാതോരാതെ പറഞ്ഞു പിടിപ്പിക്കുകയാണ് സരസ്വതി അമ്മ. പക്ഷേ സരസ്വതി അമ്മ എത്രയൊക്കെ പറഞ്ഞിട്ട് മകളെ അവിശ്വസിക്കാനായിട്ട് നമ്മുടെ സുമിത്ര തയ്യാറാകുന്നതുമില്ല. സരസ്വതി അമ്മയല്ല, ഇനി സരസ്വതി അമ്മയുടെ ആര് വന്ന് പറഞ്ഞാലും പൂജയെ ഒരിക്കലും നമ്മുടെ സുമിത്ര അവിശ്വസിക്കില്ല. പക്ഷെ സാഹചര്യങ്ങളെല്ലാം ഈ സരസ്വതി അമ്മ പറഞ്ഞ ഒരു വഴിയിലേക്കാണ് കൊണ്ടെത്തുന്നത്, അല്ലെങ്കിൽ വന്നു നിൽക്കുന്നത്, ഈ പങ്കജ് കൊണ്ടുവന്നെത്തിക്കുന്നത്. ഇതൊന്നും അറിയാതെ ആ ഒരു ചതിക്കണിയിൽ പെട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പൂജ കെണിയിലായി പോകുന്ന ഒരു സാഹചര്യമാണ് മുന്നോട്ട് വരുന്നത്. സരസ്വതി അമ്മ നേരത്തേക്കും പൂജയെ കെട്ടിക്കണം, പൂജയെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ആ ഒരു ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ സമയമാകട്ടെ എന്ന് പറഞ്ഞ് സുമിത്ര അങ്ങോട്ടേക്ക് പോയി. സുമിത്ര പോയി കഴിഞ്ഞപ്പം നീ ഇനി ഇവളെ എപ്പോൾ കെട്ടിച്ചേ എനിക്കെന്താ, നിന്റെ മുന്നിൽ നല്ലവളാകാൻ വേണ്ടിയിട്ട് ഞാനിതൊക്കെ പറയുന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ എന്തായാലും സരസ്വതി അമ്മയുടെ ഉള്ളിലെ ആ ഒരു ദുഷ്ടത അത് മാറാതെ അങ്ങനെ തന്നെ നിൽക്കുന്നേ. അങ്ങനെയുള്ളൊരു സാഹചര്യവും കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ നടക്കുന്ന സാഹചര്യത്തിൽ പിന്നീട് പങ്കജാണെങ്കിൽ വീട്ടിലിരുന്ന് പൂജയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്കുക. പൂജ ഇപ്പോൾ ആദ്യത്തെ പടി തൻ്റെ കെണിയിൽ വീണ് കഴിഞ്ഞെന്നും ഇനിയിപ്പോൾ അങ്ങോട്ട് അടുത്തതായിട്ട് അവളുടെ വിശ്വാസം നേടിയെടുക്കണം, അതിനുവേണ്ടി ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എങ്കിൽ മാത്രമേ അവർ തമ്മിലുള്ള ഒരു കൂടുതൽ അടുപ്പം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ പങ്കജ് അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുന്നു. അങ്ങനെ ആ ഒരു സാഹചര്യവും കാര്യങ്ങളും അവിടെ സംഭവിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞു പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞു പിന്നെ പ്രേമയുടെ വീടാണ് കാണിക്കുന്നത്. പ്രേമയുടെ വീട്ടിൽ ഒരാൾ വരുന്നു, കോളിംഗ് ബെൽ അടിക്കുന്നു. നമ്മുടെ സ്വരമോള് വന്ന് നോക്കുമ്പോൾ ഒരാൾ തിരിഞ്ഞു നിൽക്കുക. കണ്ടതും കൊച്ചിനാളെ മനസ്സിലായി. മമ്മി എന്നും പറഞ്ഞൊരു വിളി. ആ വിളിയിൽ നമ്മുടെ അനന്യ, വർഷങ്ങൾക്ക് ശേഷം മടങ്ങിയെത്തിയ അനന്യ തിരിഞ്ഞു നോക്കുവാണ്. നോക്കുമ്പോൾ തൻ്റെ മകളെ കണ്ടു. മമ്മീന്ന് വിളിച്ച ആ കുഞ്ഞ് ഓടി അടുത്തേക്ക് ചെന്നു. അനന്യാണെ കുഞ്ഞിനെ എടുത്ത് പൊക്കി ചേർത്ത് പിടിച്ച് കുറേ ഉമ്മയൊക്കെ കൊടുത്ത് സ്നേഹത്തോടെ ഇങ്ങനെ നിർത്തുക. അപ്പോഴാണ് അമ്മയും അച്ഛനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. പ്രേമയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ മകള് വന്ന് നിൽക്കുന്നു. അമ്മയും അച്ഛനും കൂടെ വന്ന് മകളെ കണ്ട് സന്തോഷത്തിൽ നിൽക്കുക. ഈ സമയത്ത് മമ്മി എന്താ വരാൻ ഇത്രയും താമസിച്ചേ, ഡാഡി വന്നില്ലേ, മമ്മിയെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ, ഇങ്ങനെയാണ് മമ്മി എനിക്ക് സർപ്രൈസ് തരുമെന്ന് പറഞ്ഞ് എന്നൊക്കെ ചോദിച്ച് കുഞ്ഞിങ്ങനെ വാതോരാതെ സംസാരിക്കുക. അപ്പോഴേക്കും അച്ഛൻ മകളോട് പറഞ്ഞു, ദേ ഒരു ദിവസം പോലും നിന്റെയോ അല്ലെങ്കിൽ അനിരുദ്ധിൻ്റെയോ കാര്യം പറയാത്ത ദിവസം ഇല്ലെന്നും എപ്പോഴും നിങ്ങളുടെ കാര്യം പറയുകയാണെന്നൊക്കെ പറഞ്ഞു. എന്നെ കണ്ടതും ഞാൻ തിരിഞ്ഞു നിൽക്കുമായിരുന്നു, എന്നെ കണ്ടതും എൻ്റെ മോളെന്നെ മനസ്സിലാക്കി കളഞ്ഞു എന്ന് അനന്യ അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പം അതിനെ നീ വലിയ പ്രത്യേകതയൊന്നും കാണണ്ട, നിൻ്റെ ഉള്ളം കൈ ഒന്ന് മാത്രം കാണിച്ചു കൊടുത്തിട്ട് ഇതാരാണെന്ന് ചോദിച്ചാലേ ഉറപ്പായും സ്വരമോളിതെൻ്റെ മമ്മിയാണെന്ന് പറയും, അതിന് യാതൊരു സംശയവുമില്ല. കാരണം അത്രത്തോളം അവൾ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും നിന്നെ കാണാൻ വേണ്ടി അവൾ കാത്തിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അച്ഛനും അമ്മയും കൂടെ പറയാം. മമ്മി വാ, അകത്തേക്ക് വാ, എനിക്ക് എന്തൊക്കെ വിശേഷങ്ങൾ മമ്മിയോട് പറയാനുണ്ടെന്ന് അറിയോ എന്നൊക്കെ ചോദിച്ച് കുഞ്ഞിങ്ങനെ പറയുമ്പോൾ മമ്മി ഇപ്പം ഇങ്ങ് വന്ന് കയറിയതേ അല്ലേ ഉള്ളൂ, മമ്മി ഒന്ന് വിശ്രമിക്കട്ടെ, അതിനുശേഷം നിനക്ക് വിശേഷങ്ങളൊക്കെ പറഞ്ഞാൽ പോരെ എന്ന് കൊച്ചിനോട് ചോദിക്കുവാണ് പ്രേമ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സാരമില്ല മമ്മി, അവള് എത്ര വർഷം കൂടി എന്നെ കാണുന്നതാ, അതിൻ്റെ സന്തോഷമല്ലേ എന്ന് അനന്യ ഇങ്ങനെ പറയണം. അങ്ങനെ അനന്യ അകത്തേക്ക് കയറി ചെന്നു. പിന്നെ ഇവർ തമ്മിലുള്ള ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ മമ്മിയുടെ മടിയിൽ നിന്നാണെ കൊച്ചു അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നില്ല. മമ്മി എനിക്ക് എന്തോ സർപ്രൈസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞല്ലോ, ആ സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ടോ മമ്മി എന്നൊക്കെ ചോദിച്ച് കൊച്ചിങ്ങനെ വർത്തമാനമൊക്കെ പറയുന്നു. അതുപോലെ തന്നെ വിവരങ്ങളൊക്കെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് ഡാഡിയുടെ കാര്യം ചോദിച്ചു, അതായത് അനിരുദ്ധിൻ്റെ കാര്യം. അനിരുദ്ധിൻ്റെ കാര്യം വന്നു കഴിഞ്ഞപ്പോഴേക്കും മുഖം ഇങ്ങനെ വല്ലാതായി. കാരണം അനിരുദ്ധിനെ കുറിച്ച് എന്താണ് കൊച്ചിനോട് പറയുന്നത്? പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ബോധ്യപ്പെടുത്തണമല്ലോ. അപ്പോൾ ഡാഡിക്ക് ലീവ് കിട്ടിയില്ലെന്നും ഉടനെ തന്നെ ഡാഡി വരും എന്നും പറഞ്ഞ് കുഞ്ഞിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യവും കാര്യങ്ങളുമൊക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നേ. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഇതെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായി മാറി മാറി നടന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് സരസ്വതിയമ്മ നമ്മുടെ പൂജയെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ സരസ്വതിയമ്മയ്ക്കാണെങ്കിൽ പൂജയുടെ എന്തെങ്കിലും ഒരു ഹിന്റ് അത് സുമിത്രയെ കാണിച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമല്ലേ അവിടെ ആ ഒരു താൻ പറഞ്ഞ കാര്യം സത്യമാണ് എന്നുള്ള കാര്യം വരുത്തി തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് സരസ്വതിയമ്മ ഇങ്ങനെ പൂജയെ തന്നെ ശ്രദ്ധിച്ച് പൂജയ്ക്കുള്ള ആ ഒരു ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ സുമിത്ര സരസ്വതിയമ്മയെ ഓരോ ജോലികൾ ഏൽപ്പിച്ചിട്ട് സുമിത്ര പോകാനായിട്ട് തുടങ്ങുന്നു. അത് വേറൊന്നിനുമല്ല, ശീതളിൻ്റെ വീട്ടിലേക്കാണ് സുമിത്ര പോകാനായിട്ട് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അങ്ങനെ സരസ്വതി അമ്മയ്ക്ക് കുറേ ജോലിയൊക്കെ ഏൽപ്പിച്ചിട്ട് നമ്മുടെ സുമിത്ര നേരെ ശീതളിൻ്റെ വീട്ടിലേക്ക് പോയി. ശീതളിൻ്റെ വീട്ടിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും മകൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കള്ളത്തരം കണ്ടുപിടിക്കണം, എന്താണ് തന്നിൽ നിന്ന് മോൾ ഒളിക്കുന്നതെന്ന് കണ്ടുപിടിക്കണം എന്നുള്ള ആ ഒരു തീരുമാനമായിട്ടാണ് പോകുന്നത്. അങ്ങനെ പോണു. അങ്ങനെ ആ ഒരു സംഭവം അതങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടേയിരിക്കുക. സുമിത്ര ഓടുക രാവിലെ, കാരണം സമയ ആ ഒരു ഇതിൽ അവിടെ ചെല്ലണം. അവൻ അവിടെ ഉള്ളപ്പോൾ ചെന്നാൽ മാത്രമേ സംഭവം എന്താണെന്ന് അറിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സുമിത്ര അങ്ങനെ ആ ഒരു ഇതിലിരിക്കുക. അപ്പോൾ എന്തായാലും അങ്ങനെ സുമിത്ര ഓടടാ ഓട്ടോ ആട്ടോ. സരസ്വതി അമ്മ അന്നേരത്തേക്ക് ഒരു പണിയും ചെയ്യാതെ അവിടെ കള്ളക്കളിയും കാണിച്ച് അല്ലെങ്കിൽ കള്ളത്തരവും കാണിച്ച് അവിടെ ഇരിക്കുന്നു. ഇവർ രണ്ടുപേരും അവരവരുടേതായ ജോലികൾക്കും കാര്യങ്ങൾക്കൊക്കെ പോയി. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ സരസ്വതിയമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് രഞ്ജിത ആലോചിക്കുക. അപ്പം തന്നെ രഞ്ജിതയെ ഈ സരസ്വതിയമ്മ വിളിക്കുന്നു. വിളിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുന്നു. രാവിലെ തന്നെ സുമിത്ര പോയി, അതുപോലെ തന്നെ പൂജയും പോയിട്ടുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ. അപ്പോൾ സരസ്വതിയമ്മ ഓരോ കാര്യങ്ങളും ഇങ്ങനെ അന്നേരം അന്നേരം അറിയിക്കുന്നത് രഞ്ജിതയ്ക്ക് വളരെ സൗകര്യപ്രദമായി. രഞ്ജിതയ്ക്ക് കുറച്ചുകൂടി സരസ്വതിയമ്മയെ അങ്ങോട്ട് അടുപ്പിച്ച് നിർത്താനായിട്ട് തുടങ്ങുക. കാരണം കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്നവളാണ് സരസ്വതി എന്നുള്ളൊരു ആ ഒരു മൈൻഡിലേക്ക് സരസ്വതിയെക്കുറിച്ച് രഞ്ജിത ചിന്തിക്കുന്നു. അങ്ങനെ സരസ്വതി അമ്മ സുമിത്രയ്ക്കും അതുപോലെ പൂജയ്ക്കിട്ടുള്ള പണി അവിടെ ആരംഭിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സുമിത്ര ഓടിപ്പിടിച്ച് ശീതളിൻ്റെ വീട്ടിലെത്തി. ശീതളിൻ്റെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ എന്തായാലും അവൻ പോയിട്ടില്ല, വണ്ടി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ സുമിത്ര എന്ത് ചെയ്തു, പതുക്കെ പിന്നാമ്പുറത്തോടെ പോവുക. പിന്നാമ്പുറത്തോടെ ചെന്നപ്പോഴത്തേക്കും ഭയങ്കര എന്തൊക്കെയോ ശബ്ദവും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ ഒച്ചത്തിൽ വഴക്ക് പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. സുമിത്ര എന്നിട്ട് അത് അവിടെ നിന്ന് ഇങ്ങനെ ഇതെല്ലാം കേട്ടു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്ര അന്നേരം ആകെ നിരാശയിൽ നിൽക്കുക, പേടിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഇവിടെ എന്താ സംഭവിക്കുന്നത്, മോൾക്കപ്പോൾ ചെറിയ ദുരന്തമൊന്നും അല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യം സുമിത്രയ്ക്ക് മനസ്സിലായേ. സുമിത്ര അങ്ങനെ അതും കേട്ടുകൊണ്ട് എന്താ പറയുന്നത്, അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നു, വാ പൊത്തിപ്പിടിച്ചെന്നുള്ള രീതിയിൽ. അങ്ങനെ സുമിത്ര അതെല്ലാം കേട്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശീതളിൻ്റെ നേരെ ഈ സച്ചിൻ്റെ ശബ്ദം ഭയങ്കര ഉച്ചത്തിൽ ഉയർന്നു പൊങ്ങിക്കൊണ്ടേയിരിക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വാതിലൊക്കെ കൊട്ടി അടച്ച് പുറത്തേക്ക് ഇറങ്ങി ആ വണ്ടി എടുത്തോണ്ട് ഒരു ഒറ്റ പോക്ക്. അങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് സച്ചിൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്ര ആ ശബ്ദം കേട്ട റൂമിൻ്റെ ആ ഭാഗത്തേക്ക് വന്നു. അപ്പോൾ അവിടെ ജനൽ തുറന്ന് കിടപ്പുണ്ടായിരുന്നു. സുമിത്ര എന്നിട്ട് ഇതൊക്കെ കണ്ണുനീരിൽ കൈ കഴുകി അവിടെ ഇങ്ങനെ നിൽക്കുക. ശീതൾ അന്നേരത്തേനും കുറേ നേരം ഇരുന്ന് കരഞ്ഞു. എന്നിട്ട് കണ്ണൊക്കെ തുടച്ചിട്ട് അപ്പുറം ഇപ്പുറം ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വന്ന് പതുക്കെ ജനൽ അടയ്ക്കാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും സുമിത്ര ശീതളിൻ്റെ കയ്യിലേക്ക് കയറി പിടിച്ചു. അപ്പോഴത്തേക്കും ശീതൾ ഞെട്ടിപ്പോയി. ആരെ കയ്യിൽ കയറി പിടിക്കുന്നത് നോക്കിയപ്പോൾ ആരാ? തൻ്റെ അമ്മ. അമ്മയെ കണ്ടപ്പോഴത്തേക്കും ശീതൾ നടുങ്ങിപ്പോയി. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ആ സമയത്ത് അതുപോലൊരു സാഹചര്യത്തിൽ ആ സ്ഥലത്ത് അമ്മയെ കാണും എന്നുള്ളത്. അങ്ങനെ ശീതൾ അമ്മയെ കണ്ട് അമ്പരപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ, ഇതാണ് അമ്മയുടെ കയ്യിൽ നിന്ന് എൻ്റെ മോള് മറച്ചു പിടിച്ചതല്ലേ, അവൻ നിന്നോട് വളരെ ക്രൂവലായിട്ടാണ് പെരുമാറുന്നതല്ലേ, അവൻ നിന്നെ ഉപദ്രവിക്കാറുണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇനിയിപ്പോൾ ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, എങ്കിലും ഇങ്ങനെയൊന്നും പറയാതിരിക്കാൻ നമ്മുടെ ശീതൾ ശ്രമിച്ചു. പക്ഷേ സുമിത്രയെ അതറിഞ്ഞിട്ടേ പോകുള്ളൂ എന്നുള്ളൊരിതിൽ ഇങ്ങനെ ശീതളുടെ കയ്യിൽ തന്നെ പിടിച്ചിരിക്കുക. അപ്പം അമ്മയ്ക്ക് സങ്കടമാകുമെന്ന് ഓർത്തിട്ട് ഞാൻ ഇത്രയും നാളും പറയാതിരുന്നതെന്നും അമ്മയ്ക്ക് ഇതൊന്നും സഹിക്കാനാകില്ലെന്ന് എനിക്ക് അറിയാമെന്നും ശീതൾ പറഞ്ഞു. സച്ചിൻ പഴയ സച്ചിനൊന്നും അല്ല അമ്മേ, സച്ചിൻ എന്നെ ഒരുപാട് ഉപദ്രവിക്കും, മാനസികമായും ശാരീരികമായും ഒക്കെ എന്നെ ഉപദ്രവിക്കും. അപ്പോൾ അതൊന്നും അമ്മ അറിഞ്ഞാൽ അമ്മയ്ക്ക് സങ്കടമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണെന്നും പറഞ്ഞ് തൻ്റെ മനസ്സിലെ അല്ലെങ്കിൽ തൻ്റെ ഉള്ളിൽ എന്താ പറയുന്നത് പൂട്ടി കെട്ടി വെച്ചിരുന്ന ആ ഒരു വലിയ വിഷമത്തിൻ്റെ അണക്കെട്ട് നമ്മുടെ ശീതൾ പൊട്ടിക്കുക. അപ്പോൾ അവൻ എൻ്റെ മോളെ ഉപദ്രവിച്ചതായിരുന്നു, കയ്യിലും അതുപോലെ കഴുത്തിലും ഒക്കെ കണ്ട പാടുകൾ എന്ന് അമ്മ മകളോട് ചോദിച്ചപ്പം അതെ, അതൊക്കെ സച്ചിൻ തന്നെ ഉപദ്രവിച്ചതായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുക. സച്ചിൻ അങ്ങ് പോയല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ശീതൾ അമ്മയെ വീടിനകത്തേക്ക് കൊണ്ടുവന്നു. സുമിത്ര അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്ന് ഭയങ്കര കരച്ചിലാണ്. ഭയങ്കര കരച്ചിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. അങ്ങനെ കരച്ചിലോ കരച്ചിലോ ആയിട്ട് നമ്മുടെ സുമിത്രയുടെ മുന്നിലിരുന്ന് ശീതൾ തൻ്റെ ജീവിതത്തിലെ ആ ദുരന്ത കഥകളെല്ലാം വിശദീകരിക്കുന്നു. ഇതൊക്കെ കേട്ട് സുമിത്ര ആകെ നിസ്സഹായതയോടുകൂടി നിൽക്കുക. കാരണം സുമിത്രയ്ക്ക് എന്ത് ചെയ്യണം എന്നൊരു നിമിഷത്തേക്ക് അറിയില്ലാതായിപ്പോയി. മകളുടെ ഈ ഒരു അവസ്ഥ കണ്ടേ സഹിക്കാൻ കഴിയാതെ. അങ്ങനെ സച്ചിൻ ആരാണെന്നുള്ള യഥാർത്ഥ സത്യം അല്ലെങ്കിൽ സച്ചിൻ്റെ യഥാർത്ഥ സ്വരൂപം നമ്മുടെ സുമിത്രയുടെ മുന്നിൽ ശീതൾ തുറന്നു പറയുമ്പോൾ സച്ചിനെന്ന് പറയുന്നവൻ ഇനി അധികകാലം ശീതളിനെ തൊട്ട് കളിക്കില്ല. അതിനൊരവസരം നമ്മുടെ സുമിത്ര ഉണ്ടാക്കുകയുമില്ല. മകളെ തൊട്ട് കളിക്കാൻ ഒരുത്തനെയും നമ്മുടെ സുമിത്ര അനുവദിക്കത്തില്ല. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സുമിത്ര പറഞ്ഞു, മോള് വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ട, ഇതിനൊക്കെയുള്ളൊരു മാർഗം അമ്മ കണ്ടെത്തി തരും. ശീതൾ ഇനി ഒരിക്കലും നിന്നെ സച്ചിൻ ഉപദ്രവിക്കില്ല എന്നൊക്കെ പറഞ്ഞു. എന്തിനാ എൻ്റെ മോൾ ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും ഇങ്ങനെ നിൽക്കുന്നു ചോദിച്ചപ്പോൾ, അമ്മ ആശുപത്രിയിലായിരുന്നില്ലേ, ആരുടെ അരികിലേക്കായിരുന്നു ഞാൻ വരേണ്ടത്, എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല അമ്മേ, അതുകൊണ്ടാണ് ഏട്ടന്മാരെക്കുറിച്ചൊന്നും ഒരു വിവരവും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആരോടും ഒന്നും പറയാതെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇനിയും എനിക്ക് താങ്ങാൻ പറ്റില്ലമ്മേ, കാരണം എൻ്റെ ക്ഷമ അത് ഒരുപാട് ഒരുപാടായെന്നൊക്കെ പറഞ്ഞ് ശീതൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ട് അമ്മയ്ക്കും സങ്കടം വന്നു. അമ്മയും മകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിങ്ങനെ കരയുക. പക്ഷേ ഇതിനുള്ളൊരു പരിഹാരം അത് നമ്മുടെ സുമിത്ര കാണും. സച്ചിൻ അധിക കാലമൊന്നും ഇതുപോലെ കിടന്ന് ആളാവത്തില്ല. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യം സുമിത്രയുടെയും ശീതളിൻ്റെയും ഇടയിൽ നടക്കുന്നു.
ഇതിനുശേഷം നമ്മുടെ പൂജ ഓഫീസിൽ ചെന്നു. ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പങ്കജാണെങ്കിൽ ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ പൂജ വന്നിട്ട് അപ്പേട്ടനെങ്ങാനും വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ച് വളരെ സ്നേഹത്തോടെ ചെന്ന് സംസാരിക്കുമ്പോൾ അങ്ങനെയൊക്കെ എടുത്ത് ചാടി വിളിക്കാൻ പറ്റുമോ പൂജ, അതിനൊക്കെ അതിന്റേതായ ഒരു സമയവും കാര്യങ്ങളൊക്കെ ഉണ്ട്, താൻ വിഷമിക്കല്ലേ, ഞാനല്ലേ തനിക്ക് ഉറപ്പ് തന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ തന്നെയും അവനെയും ഒന്നിപ്പിക്കേണ്ട ഉത്തരവാദിത്വം എന്റേതാണെന്നും അത് എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഞാൻ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും പൂജയുടെ മനസ്സിലേക്ക് ഇങ്ങനെ ആ ഒരു വിശ്വാസം ഇങ്ങനെ ആക്കിയെടുക്കുകയാണ് ഈ പങ്കജ്. അപ്പോൾ അവർക്കിടയിലുള്ള ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ അങ്ങനെ അങ്ങ് സംഭവിക്കുന്നേ. അപ്പോൾ അതെല്ലാം അവിടെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരുന്നത്. അപ്പോൾ പ്രമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.